സ്ലീപ്പിംഗ് സയൻറ്റിസ്റ്റുകളുടെയൊക്കെ ഒരു അഭിപ്രായ പ്രകാരം നമുക്ക് എപ്പോഴാണോ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഉറക്കം കിട്ടുന്നത് അപ്പോഴേ നമുക്കൊരു പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം ഉണ്ടാവും എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകളും അവഗണിക്കുന്നതാണ്. ചില ആളുകൾക്ക് ഉറക്കം കിട്ടാത്തതിൻ്റെ പ്രയാസങ്ങൾ, ചിലവർ ഉറങ്ങാതിരിക്കുന്ന പല മൊബൈൽ ഫോണുകളും അതുപോലെ ജോലിയുടെ ഭാഗമൊക്കെ ആയിട്ട് ലേറ്റായിട്ട് ഉറങ്ങുന്ന ആളുകളാണ്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് ഉറങ്ങാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ രണ്ട് സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ചെയ്യുക. ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ കാൽപ്പത്തിയുടെ അടിഭാഗത്ത്, ഈ വെള്ള ഭാഗത്ത്, കാലിൻ്റെ വെള്ള ഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കടുകെണ്ണ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഉള്ളിലേക്ക് കഴിക്കാനുള്ളത് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ കിട്ടുന്ന ഒരു ചെടിയാണ്. ഇതിന് ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉള്ള ഒരു ചെടിയാണ്. നിങ്ങൾക്ക് അറിയുന്ന തന്നെയാണ്, തൊട്ടാവാടി എന്നൊക്കെ പറയും. അത് തൊട്ട് കഴിഞ്ഞാൽ വാടുന്നൊരു ചെടിയാണ്. അപ്പോൾ അതൊരു ചെടി എടുത്തിട്ട് രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാനുണ്ടാവും. അത് വേരും ഇലയും തണ്ടൊക്കെ അടക്കം നിങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് അതുപോലെ അതിലേക്കൊരു 5 ഗ്രാമ്പു ഇട്ടിട്ട് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവി പുറത്തേക്ക് പോകാൻ പാടില്ല, മൂടി വെച്ച് തിളപ്പിക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തണുപ്പിക്കുക. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തണുക്കും. അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പായിട്ട് കുടിക്കുക. ഇതിൽ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾ ഏത് വേണമെങ്കിലും ചെയ്യുക. അതുപോലെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉറങ്ങാൻ പോകുന്ന ഒരു ബെഡ്റൂമിലേക്ക് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് മാത്രം അങ്ങോട്ട് പോവുക. ഒരു ബെഡ് ടൈമിൽ മാത്രം അങ്ങോട്ട് പോകുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ വീട്ടിലൊക്കെ ഉള്ളിൽ ഇരിക്കുന്ന ആളുകൾ, സ്ത്രീകളൊക്കെ ആണെങ്കിൽ മറ്റുള്ള സമയത്ത് നമ്മൾ മറ്റുള്ള ഭാഗങ്ങൾ ഉപയോഗിക്കുക. അപ്പോഴേ നമുക്ക് ഒരു ഉറങ്ങാനുള്ള നമ്മൾ മാനസികമായിട്ട് ഒരു പ്രിപ്പയർ ആവുകയുള്ളൂ. അതുപോലെ നമുക്ക് ഉറക്കം വരികയുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാത്രം ബെഡിലേക്ക് പോവുക. ഓക്കെ. അതുപോലെ പകൽ സമയത്ത് നമ്മൾ നന്നായിട്ട് വെയിൽ കൊള്ളുക, ഒരു ഹാഫ് ആൻ അവറൊക്കെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. പല ആളുകൾക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ട്. നമ്മൾ പകൽ സമയത്ത് കൂടുതൽ വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് നമുക്ക് രാത്രിയിൽ ഉറക്കം നന്നായിട്ട് ലഭിക്കും. Okay, thank you.